ഈ കാണുന്നതാണ് നമ്മൾ ശർക്കര ഉണ്ടാക്കുമ്പോഴുള്ള ചെളി. നമ്മുടെ ശർക്കരയ്ക്കകത്തുള്ള അഴുക്കല്ലെന്നുണ്ടെങ്കിൽ കോരിക്കളയുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. നമ്മൾ കോട്ടയത്ത് കിടങ്ങൂരാണ് കേട്ടോ. ഇവിടെ വർഷങ്ങളായിട്ട് ഈ ഒരു ശർക്കര, നാടൻ ശർക്കര ഉണ്ടാക്കുന്നൊരു സ്ഥലമുണ്ട്. ഈ കാണുന്ന കരിമ്പെല്ലാം തന്നെ അവിടെ മെഷീനിൽ ഇങ്ങനെ ചതച്ച് ജ്യൂസാക്കി ഒരു വലിയൊരു പാത്രത്തിലോട്ട് ശേഖരിക്കും. അപ്പം അതിനുശേഷം അതിൻ്റെ ബാക്കി വരുന്ന ചണ്ടി ഇതുപോലെ ആ ചേട്ടൻ കാണുന്ന പോലെ അവിടെ ഇട്ട് വെയിലത്തിട്ട് നല്ല രീതിയിൽ ഉണക്കി ആ ഒരു ചണ്ടിയായിട്ട് വരുന്ന കരിമ്പ് തന്നെയാണ് ഈ ഒരു ശർക്കര നിർമ്മാണത്തിൽ ഉപയോഗിക്കുന്ന മെയിനായിട്ടുള്ളൊരു ഇന്ധനം എന്ന് പറയുന്നത്. ഇത് കത്തിച്ചിട്ടാണ് ഈ ശർക്കരയുടെ ഈ ഒരു കരിമ്പിൻ്റെ ജ്യൂസ് ഇങ്ങനെ അവർ ഈ മെഷീനിൽ തയ്യാറാക്കുന്ന ജ്യൂസ് അവർ പമ്പ് ചെയ്തോ അല്ലെന്നുണ്ടെങ്കിൽ കൊണ്ട് എടുത്തുകൊണ്ട് പോയി ആ വലിയൊരു അണ്ടാവിനകത്തോട്ട് ഒഴിച്ചിട്ട് മണിക്കൂറോളം, ഏകദേശം 2.5-3 മണിക്കൂറോളം നല്ല രീതിയിൽ തീയിട്ട് കത്തിച്ച് ശർക്കര, അതായത് കരിമ്പിൻ്റെ ജ്യൂസ് വറ്റിച്ചെടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു ശർക്കര ഉണ്ടാക്കുന്നത് കേട്ടോ. ഈ ഒരു സ്ഥാപനം ഒരു 15 വർഷമായിട്ട് ഇവിടെ ഉണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ധാരാളം ആൾക്കാർ ഇവിടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്. നമ്മൾ കേരളത്തിലെ ഏറ്റവും പ്രധാന ഏറിയത് മറയൂർ ശർക്കരയാണ്. മറയൂർ ശർക്കരയുടെ പ്രത്യേകത എന്താണെന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. അതുപോലെ തന്നെ പ്രാധാന്യം ഉള്ളൊരു സംഭവമാണ് ഈ കോട്ടയത്തുണ്ടാക്കുന്ന ഈ ഒരു ശർക്കര. ധാരാളം ആൾക്കാരാണ് വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്. സാധാരണ ശർക്കര ഉണ്ടാക്കുമ്പോൾ അതൊരു എന്താ വെള്ളം പോലൊക്കെ ഒരു രീതിയിലാണ്, കട്ടിയായിട്ടുള്ള ആ രീതിയിലാണ് കൊടുക്കുന്നത്. പക്ഷേ ഇവിടുത്തെ പ്രത്യേകത ഇതുപോലെ ഇങ്ങനെ ഉരുണ്ടകളാക്കി ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി വെച്ചിട്ടാണ് ശർക്കര ഇവിടുന്ന് കൊടുക്കുന്നത്. കിലോയ്ക്ക് 180-ൻ്റെ ഉണ്ട്, കിലോയ്ക്ക് 200-ൻ്റെ ഉണ്ട്. 200-ൻ്റെ എന്ന് പറയുമ്പോൾ അതിനകത്ത് ചുക്ക്, ജീരകം, ഏലമൊക്കെ ചേർത്ത് മിക്സ് ചെയ്ത് ഉണ്ടാക്കുന്ന ശർക്കരയാണ് ഈ കാണുന്ന. ഇപ്പോൾ ഞാൻ ചെന്ന സമയത്ത് അവർ ചുക്കും ജീരകവും ഏലക്കയും ചേർന്ന് ശർക്കര ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇങ്ങനെ മണിക്കൂറുകളോളം ഈ കരിമ്പിൻ്റെ ജ്യൂസ് ഇങ്ങനെ തിളപ്പിച്ച് വറ്റിച്ചെടുത്തിട്ടാണ് നമ്മുടെ ഈ കാണുന്ന ശർക്കര ഉണ്ടാക്കുന്നത്. അത് തിളച്ച് വറ്റാറാവുമ്പോൾ അതിങ്ങനെ ഈ ഒരു വലിയ പാത്രം ഇങ്ങനെ ചരിച്ച്, ഇപ്പോൾ കുറേ പുതിയ എക്യുപ്മെൻ്റൊക്കെ വന്നിട്ടുണ്ട്, മെഷീൻ വെച്ച് തന്നെ ചെയിൻ വെച്ച് പൊക്കിയൊക്കെ ഈ പാത്രം ഇങ്ങനെ ചരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നല്ല രീതിയിൽ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ട് കൊടുക്കണം. ഇളക്കിയില്ലെന്നുണ്ടെങ്കിൽ അത് അടിയിൽ ഇങ്ങനെ പറ്റിപ്പിടിക്കും. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ചേട്ടന്മാരിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീ കുറയുന്നതനുസരിച്ചിട്ട് നമ്മുടെ ആ ഒരു കരിമ്പിൻ്റെ ചണ്ടി ഇങ്ങനെ അവർ തീക്കകത്തോട്ട് ഇട്ടുകൊണ്ടേയിരിക്കും. അപ്പോൾ അതിനിടയ്ക്ക് കുറേ തിളച്ച് കഴിയുമ്പോഴാണ് ഈ ശർക്കരയുടെ മുകളിൽ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ മുകളിൽ ഒരു ചെളി പോലെ ഇങ്ങനെ വരുന്നത്. ആ ചെളി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിന് കറക്റ്റായിട്ട് ആ ഒരു കളറ് കിട്ടത്തില്ല, ഒരു മഞ്ഞ അല്ലെങ്കിൽ ആ ഒരു കളർ കിട്ടില്ല. അതിന് വേണ്ടിയിട്ടാണ് ഈ ശർക്കരയുടെ മുകളിലുള്ള ഈ ഒരു ചെളി ഇങ്ങനെ ഒന്ന് കോരിതാണ് ഈ ഒരു ബക്കറ്റിനകത്തോട്ടിടുന്നത്. ആ ഒരു അത് മാറിക്കഴിയുമ്പോഴത്തേക്ക് ശർക്കരയ്ക്ക് നല്ല കളർ കിട്ടുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇപ്പോൾ ഒരേ സമയം ഇവിടെ ഒരു 4-5 വലിയ അണ്ടാവിനകത്തൂടെ ശർക്കര ഉണ്ടാക്കുന്ന ദിവസം ഒരു 200-250 കിലോ ശർക്കര ഉണ്ടാക്കുന്ന ഒരു സ്ഥലമാണിത്. ശർക്കര റെഡിയായതിനു ശേഷം ഇതുപോലെ വലിയ എണ്ണ തോണികൾ പോലെ കാണും. അതിനകത്തോട്ട് ഈ വലിയ പാത്രത്തിൽ ഇരിക്കുന്ന ശർക്കര ഇങ്ങനെ ചരിച്ചിങ്ങനെ ഒഴിക്കും. അപ്പോൾ അത് തണുത്തതിന് ശേഷമാണ് ഈ ചേട്ടന്മാരിങ്ങനെ കൂടിയിരുന്ന്, സാധാരണ ശർക്കരയാണെന്നുണ്ടെങ്കിൽ അവർ ഉരുട്ടി ഉരുട്ടി വെക്കും. പിന്നെ അല്ലാതെ നമുക്ക് ഈ ചുക്ക്, ഏലക്കയൊക്കെ ചേർന്ന് ഇഞ്ചിയൊക്കെ ചേർന്നാണെന്നുണ്ടെങ്കിൽ അവരതിനകത്ത് പൊടി ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് തണുക്കുമ്പോൾ ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി വെക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. അപ്പോൾ അതിനുശേഷം തണുത്തതിന് ശേഷമാണ് ഇപ്പോൾ ഇന്ന് തയ്യാറാക്കുന്ന ശർക്കര ശരിക്കും നാളെ വാങ്ങിക്കണമെന്നാണ് അവർ പറഞ്ഞത്. ഇതിപ്പോൾ നാളെ മുതൽ ആൾക്കാരിലോട്ട് കൊടുക്കാൻ വേണ്ടി തുടങ്ങുന്നത്. ഡയറക്റ്റായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ തന്നെയായാലും വാങ്ങിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഫോൺ നമ്പറൊക്കെ ഉണ്ട്. അപ്പോൾ ബൾക്കായിട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ അയച്ചു കൊടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഇവർക്ക് കോട്ടയത്ത് തന്നെ കിടങ്ങൂർ ആ ഒരു ഭാഗത്ത് രണ്ടെണ്ണം ഇപ്പോൾ പുതിയതായിട്ട് ഒരെണ്ണം ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടെണ്ണം അവിടെ നിലവിലുണ്ട്. അപ്പോൾ കേരളത്തിൽ ഇപ്പോൾ വളരെ കുറച്ച് ആൾക്കാർ മാത്രമാണ് ഇതിലുള്ള ശർക്കരയുടെ നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ഇവിടെ വർഷം 365 ദിവസം ഇവർക്ക് ശർക്കര കിട്ടുന്നുണ്ട്. പക്ഷേ അതിന് മാത്രം കരിമ്പ് നമ്മുടെ നാട്ടിലുണ്ടോ എന്നുള്ള കാര്യത്തിൽ പണ്ട് കാലത്ത് കരിമ്പ് കൃഷി ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. ഇപ്പോഴും അവിടെ കുറേ സ്ഥലങ്ങളുണ്ട്. പിന്നെ വെളിയിൽ നിന്ന് കൊണ്ടുവരുന്നുണ്ട് കരിമ്പുകൾ. അപ്പോൾ എന്നിട്ടാണ് ഇവിടെ ഈ വർഷം മുഴുവൻ ഈ ശർക്കരയുടെ പരിപാടി ഇവർ ചെയ്യുന്നത്. ഏകദേശം എനിക്കൊരു പത്തോളം ചേട്ടന്മാരുണ്ട്. വർഷങ്ങളായിട്ട് അവർ ഈ ഒരു പരിപാടിയും കാര്യങ്ങളെല്ലാം ചെയ്യുന്നതാണ്. പക്ഷേ ഇത്രയും കൊടും വേനലാണ് നമ്മുടെ അല്ല, നമുക്ക് അതിനകത്ത് വീഡിയോ എടുക്കാൻ വേണ്ടി കുറച്ച് നേരം നിന്നപ്പോൾ ശരിക്കും ശർക്കര വാങ്ങിക്കാൻ വേണ്ടി പോയാണ്. അന്നേരമാണ് ഇത് കണ്ടപ്പോൾ വീഡിയോ എടുത്തത്. അത്രയും നേരം നിന്നപ്പോൾ തന്നെ നല്ല ചൂടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത്രയും ഈ ഒരു വെയിലത്ത് ഈ ഒരു ചൂടിനകത്താണ് ഈ ചേട്ടന്മാർ ഈ പരിപാടി ചെയ്യുന്നത്. ഇതാണ് ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി വെച്ചിരുന്ന ശർക്കര. ഇത് കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയതാണ്. ഇത് സാധാരണ ശർക്കരയാണ്. അപ്പോൾ അത് വന്ന ശർക്കര അവർ ഉരുട്ടി ഉരുട്ടി വെച്ചേക്കുന്നേ ഉള്ളൂ. ഇതിനാണ് കിലോ 180 രൂപയ്ക്ക് കൊടുക്കുന്നത്. പിന്നീട് ആ തയ്യാറായിക്കൊണ്ടിരുന്നതാണ് നമ്മുടെ ചുക്കും കുരുമുളകും ഏലമൊക്കെ ഇട്ട കുരുമുളക് ശർക്കര. അതിന് 200 രൂപയാണ്. എന്തായാലും സൂപ്പർ സാധനമാണ്. അവർ പറയുന്നത് ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി വെക്കുന്നുണ്ട്, കുറേ നാളിത് കേടാവാതിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമാണെന്നുണ്ടെങ്കിൽ എപ്പോഴും നമ്മുടെ മണർകാട് പോകുന്ന വഴിയാണ്, അടുത്തായിട്ടാണ്, മണർകാട് പള്ളിയുടെയൊക്കെ അടുത്തായിട്ടാണ്. അവിടെ നിന്ന് 2-3 കിലോമീറ്ററേ ഉള്ളൂ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ശുദ്ധമായ നാടൻ ശർക്കര വാങ്ങിക്കാവുന്നതാണ്. ഇതാണ് ആ ശർക്കര ഉണ്ടാക്കുന്ന കാഴ്ചയും കാര്യങ്ങളൊക്കെ.